പ്രിയമുള്ളവരെ, Switch On Creationsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രിയപ്പെട്ട കവി kunjunnimash ഉടെ സംശയം എന്ന കൊച്ചുകഥയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സംശയം. ആകാശമിത്രേ ഉയരത്തിലാവാനെന്തേ? നീലനിറത്തിലാവാനെന്തേ? മഴവില്ലിനും മഞ്ഞുതുള്ളിക്കും ഇത്ര ഭംഗിയുണ്ടായതെങ്ങനെ? വെള്ളമെന്താണ്? വെളിച്ചമെന്താണ്? ഇതിലൊരു ചോദ്യവും അവനാരോടും ചോദിച്ചില്ല. ചോദിക്കാനൊരാളെ കാണണ്ടേ? ഈച്ചയോട് ചോദിച്ചിട്ട് കാര്യമില്ല, അതിനൊരു വസ്തുമറിഞ്ഞുകൂടാ. പൂച്ചയോട് ചോദിക്കാൻ വയ്യ, പിടിച്ചു തിന്നും. വരട്ടെ, പറ്റിയ ഒരാളെ കണ്ടുകിട്ടട്ടെ. അതുവരെ ചോദ്യങ്ങൾ മറക്കാതിരിക്കാൻ തന്നെത്താൻ ചോദിച്ചുകൊണ്ട് നടക്കാം. പറ്റിയ ഒരാളെയും തേടി പൂമ്പാറ്റ അങ്ങനെ പറന്നു പറന്ന് ഒരിടത്തെത്തി. അവിടെ ഒരു കൊച്ചു കുരങ്ങ് അതിന്റെ തള്ളയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. പൂമ്പാറ്റ ഒരിലയുടെ പിന്നിൽ ഒളിഞ്ഞിരുന്ന് ശ്രദ്ധിച്ചു. തള്ളക്കുരങ്ങ് മകന്റെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുകയാണ്. അതോടെ അവന്റെ സംശയങ്ങളിൽ മിക്കതും തീർന്നു. ഇനി ചിലത് കൂടിയുണ്ട്. അതും ഈ തള്ളക്കുരങ്ങിനോട് ചോദിച്ചാലോ? വേണ്ട, ചോദിക്കാതെയാണല്ലോ ചില ചോദ്യങ്ങൾക്കുത്തരം കിട്ടിയത്. ശ്രദ്ധിച്ചു നടക്കുക തന്നെ. മറ്റു വല്ലവരും വല്ലവരോടും ഇത് ചോദിക്കുകയും പറയുകയും ചെയ്യും. അപ്പോൾ അത് കേട്ടു മനസ്സിലാക്കാം. ഉടനറിഞ്ഞില്ലെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളാകയാൽ അങ്ങനെ മതി. ക്ഷമയും ശ്രദ്ധയുമുണ്ടെങ്കിൽ ഒന്നും ആരോടും ചോദിക്കേണ്ടി വരില്ല. ഇന്നല്ലെങ്കിൽ നാളെ, ഇവിടെ നിന്നല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും എല്ലാം അറിയാതിരിക്കില്ല. അവൻ കാത് വട്ടം പിടിച്ച് കണ്ണു തുറന്നു പിടിച്ച് പറന്നു നടന്നു. ഇര തേടുന്നതോടൊപ്പം അറിവും തേടിക്കൊണ്ട്.